അൽഹംദുലില്ലാ, നമ്മുടെ ഷരീഫ് ഹസൻ ഉസ്താദിൻ്റെ burdah വാർഷികത്തോട് അനുബന്ധിച്ച് ഒരുപാട് ആളുകളിലേക്ക് സ്വലാത്ത് ചൊല്ലാനുള്ള പ്രചോദനവും കൂടെ ഉസ്താദ് അവറുകൾ സംവിധാനിച്ചിരുന്നു. അൽഹംദുലില്ലാ, ഒരുപാട് ആളുകൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലാൻ അതൊരു സബബായി മാറിയിട്ടുണ്ട് എന്നുള്ളത് നമുക്കൊക്കെ സന്തോഷിക്കാനുള്ളൊരു വകയാണ്. അള്ളാഹു ഉസ്താദ് അവർകൾക്കും നമുക്കും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. അൽഹംദുലില്ലാ, എല്ലാവരും കൂടെ 2 കോടിയിലധികം സ്വലാത്ത് ചൊല്ലി എന്ന് കേട്ടപ്പോൾ നമ്മുടെ ഈ പരിപാടിയുടെ ഒരു ഉപഹാരമായി മദീന മുനവ്വറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിലേക്ക് ഈ പരിപാടി കഴിയുന്നതോടുകൂടെ അത് സമർപ്പിക്കുകയും കൂടെ ചെയ്യുമ്പോൾ എല്ലാം കൂടെ കാമിലാകുന്ന രൂപത്തിലാണ് നമ്മുടെ പരിപാടിയുള്ളത്. അൽഹംദുലില്ലാ, 20 ലക്ഷം സ്വലാത്ത് ചൊല്ലി അബ്ദുൽ മജീദ്.